ആദ്യത്തെ കൊട്ട് സന്ദീപ് വാര്യർ ജി കിട്ട്.
പന്നിപ്പടക്കം പൊട്ടിയിട്ട് പാലക്കാട് ജില്ലയിൽ ഒരു ആന ചരിഞ്ഞപ്പോൾ അത് മലപ്പുറത്താന്ന് പറഞ്ഞതിനൊരു വർഗീയത ഉണ്ടാക്കാൻ ശ്രമിച്ച മഹാനാണ് ഈ സന്ദീപ് വാര്യർ.
ഇനി അഭിലാഷിന്റെ ചോദ്യത്തിലേക്ക് വരാം.
അത്രം പിന്തുണക്കുന്നതാണ്.
അതെ.
നമ്മളിപ്പോൾ കേരളത്തിന്റെ പശ്ചാത്തലത്തിൽ, ഏറ്റവും പുതിയ രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ LDFിനെ പച്ചയ്ക്ക് പിന്തുണക്കാൻ പറ്റുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമല്ല നിലനിൽക്കുന്നത്.
നമസ്കാരം പ്രിയപ്പെട്ടവരെ. SDPIയുടെ നിലപാടുമായി ബന്ധപ്പെട്ട് ഏകദേശം എല്ലാ മുഖ്യധാരാ മാധ്യമങ്ങളിലും ചർച്ച നടന്നു. മനോരമയിൽ വിളിച്ചില്ല, അതുകൊണ്ട് ആരും പോയുമില്ല. അതിൽ SDPIയുടെ നേതൃത്വം പ്രതിഷേധം അറിയിച്ചു. അതുപോലെ റിപ്പോർട്ടർ ചാനലിലും ആരെയും വിളിച്ചില്ല എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അങ്ങനെ മാതൃഭൂമിയിലെ ചർച്ചയായിരുന്നു കുറച്ചുകൂടെ എഫക്റ്റീവായിട്ട് തോന്നിയത്. ന്യൂസ് 18-ൽ അൻസാരി ഏനാത്ത് സംസ്ഥാന സമിതി അംഗവും ഫോണിലൂടെ പങ്കെടുത്തു. അപ്പോൾ മാതൃഭൂമിയിൽ ആദ്യം സംസ്ഥാന സെക്രട്ടറി ജബ്ബാർ സാഹിബാണ് പങ്കെടുത്തത്. ആദ്യത്തെ പരിപാടി എന്ന് വെച്ചാൽ സന്ദീപ് വാര്യർക്ക് ഇട്ട് കൊടുക്കലായിരുന്നു. സന്ദീപ് വാര്യർ വന്നിട്ട് കോൺഗ്രസ് തീവ്രവാദി പ്രസ്ഥാനമാണ്, അതുപോലെ തന്നെ SDPI തീവ്രവാദികളാണ്, SDPIയുടെ വോട്ട് പിടിക്കാൻ പറ്റത്തില്ല, അങ്ങനെയൊക്കെ പറയുന്നു. അന്നേരം സന്ദീപ് വാര്യർ ജിക്കിട്ട് ആദ്യത്തെ ഒരു കൊട്ട് കൊടുത്തു.
LDF ജയിച്ചാലും UDF ജയിച്ചാലും രണ്ട് കൂട്ടരുടെയും MP-മാർ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായി ഡൽഹിയിൽ ഒരേ നിലപാടാണ് സ്വീകരിക്കുന്നത്. അപ്പോൾ ആ കാര്യത്തിൽ ഡൽഹിയിൽ അവരെടുക്കുന്ന നിലപാട് എന്ത് എന്നുള്ള കാര്യത്തിൽ തർക്കമോ സംശയവുമില്ല, ഒന്നാമത്തെ കാര്യം. അതുകൊണ്ട് നിങ്ങൾ എന്തുകൊണ്ട് ഒരു മുന്നണിയോട് അതിൽ മാത്രം ചേരാൻ അല്ലെങ്കിൽ അവരെ പിന്തുണയ്ക്കാൻ തീരുമാനിക്കുന്നു എന്നുള്ളത് ഒന്നാമത്തെ ചോദ്യം. രണ്ട്, ഇപ്പോൾ UDFന് 20 മണ്ഡലങ്ങളിലും നിരുപാധികമായ പിന്തുണ പ്രഖ്യാപിച്ചു. അപ്പോൾ 20 മണ്ഡലങ്ങളിലും നിങ്ങൾക്ക് സംഘടനാ സംവിധാനമുണ്ടല്ലോ. UDF സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി പ്രചരണമോ സ്വന്തം നിലയ്ക്കുള്ള പ്രചരണമോ അല്ലെങ്കിൽ നിലവിലെ UDF പ്രചരണത്തിൽ പങ്കാളികളാകുന്ന പ്രവർത്തനമോ നടത്തുമോ?
ആദ്യമായിട്ട് സന്ദീപ് വാര്യരോട് മറുപടി പറയാനുണ്ട്. സന്ദീപ് വാര്യർ പന്നിപ്പടക്കം പൊട്ടിയിട്ട് പാലക്കാട് ജില്ലയിൽ ഒരു ആന ചരിഞ്ഞപ്പോൾ അത് മലപ്പുറത്താന്ന് പറഞ്ഞതിനൊരു വർഗീയത ഉണ്ടാക്കാൻ ശ്രമിച്ച മഹാനാണ് ഈ സന്ദീപ് വാര്യർ. അദ്ദേഹം ഇപ്പോൾ പേടിപ്പിക്കുകയാണ്, നിരോധിക്കും, ജയിലിലടക്കും, തീഹാർ ജയിലിലടക്കും, ED വരും, അന്വേഷണം വരും, UAPA ചാർത്തും.
ഓക്കെ.
2014-ന് മുമ്പ് ലക്ഷണമൊത്ത ഭീകരപ്രവർത്തനം നടത്തി അധികാരത്തിൽ കയറിയ ആളുകൾ ഇന്ന് EDയെ കാണിച്ച്, അന്വേഷണ ഏജൻസിയെ കാണിച്ച്, ജയിൽ കാണിച്ച്, നിരോധനം കാണിച്ച് ഭയപ്പെടുത്തുന്നത് Social Democratic Party of India അല്ല. രണ്ട് മുഖ്യമന്ത്രിമാർ ജയിലിലടച്ചിരിക്കുന്നു, രാജ്യസഭാംഗത്തെ ജയിലിലടച്ചിരിക്കുന്നു, ദില്ലിയിലെ രണ്ട് മന്ത്രിമാർ നേരത്തെ ജയിലിലാണ്, അടുത്ത മൂന്ന് മന്ത്രിമാർ ജയിലിൽ അടക്കാൻ പോകുന്നു. ഇനി ഈ തീവ്രവാദ ഭീകരവാദ ആരോപണം ഞങ്ങൾക്ക് നേരെ മാത്രമാണോ?
അതിനുശേഷം നിങ്ങൾ ഈ വോട്ടൊക്കെ കൊടുത്തിട്ട് ഇങ്ങനെ തീവ്രവാദി വിളി കേൾക്കേണ്ട കാര്യമുണ്ടോ എന്ന് അഭിലാഷ് ചോദിക്കുന്നു. അതിനും കൃത്യമായിട്ട് മറുപടി കൊടുത്തു. മറുപടി ഇങ്ങനെയായിരുന്നു: അഭിലാഷ്, ഞങ്ങള് പ്രഖ്യാപിച്ചത് ഞങ്ങളുടെ നിലപാടാണ്. അതിപ്പോ കോൺഗ്രസ് എന്ത് പറയുന്നോ അല്ലെങ്കിൽ കോൺഗ്രസിന് വേണോ വേണ്ട എന്നുള്ളതൊന്നും അല്ല. ഞങ്ങളൊരു കാര്യം തീരുമാനിച്ചു, അത് ഞങ്ങൾ നടത്തും. അതിന് വളരെ കൃത്യമായിട്ട് വിശകലനം ചെയ്ത് കൊടുക്കുകയും ചെയ്തു. അതിനുശേഷം അനിൽ ആന്റണിയുടെ ഒരു പ്രസ്താവന കിട്ടും കൊടുത്തു. അനിൽ ആന്റണിയുടെ കാഴ്ചപ്പാടിൽ അല്ലെങ്കിൽ BJPയുടെ കാഴ്ചപ്പാടിൽ BJP അല്ലാത്ത എല്ലാവരും തീവ്രവാദികളും ഭീകരവാദികളുമാണ്. അപ്പൊ അതിനെ കൃത്യമായിട്ട് നിലപാട് പറഞ്ഞു കൊടുക്കാനും സംസ്ഥാന സെക്രട്ടറി ജബ്ബാറിന് സാധിച്ചു എന്നുള്ളതാണ് ഇന്നലത്തെ മാതൃഭൂമിയിലെ ചർച്ചയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്.
BJPയുടെ നാഷണൽ സെക്രട്ടറിയാണ് അനിൽ ആന്റണി. അദ്ദേഹം മിനിഞ്ഞാന്ന് പത്രക്കാരോട് പറഞ്ഞെന്താണ്? കോൺഗ്രസ് രാജ്യവിരുദ്ധ സംഘടനയാണെന്നാണ് പറഞ്ഞത്. ആ ആന്റണിയുടെ മകനാണ് പറയുന്നത്. 55 വർഷം നാട് ഭരിച്ച കോൺഗ്രസ് രാജ്യവിരുദ്ധ സംഘടനയാണെന്ന് പറയുന്നത് ആരാണ്? അവരുടെ നാഷണൽ സെക്രട്ടറിയാണ് പറയുന്നത്. അപ്പോൾ ഞാൻ പറയുന്നത്, ഈ ഭീകരവാദ ആരോപണം, തീവ്രവാദ ആരോപണം, വർഗീയ ആരോപണം ഉന്നയിക്കാൻ ഒരർഹതയുമില്ലാത്ത രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. ലക്ഷണമൊത്ത ഭീകരവാദ പ്രവർത്തനം നടത്തി മാത്രം അധികാരത്തിൽ കയറിയവരാണ് സന്ദീപ് വാര്യരുടെ രാഷ്ട്രീയ പ്രസ്ഥാനം.
കാരണം SDPI ഒരു നിലപാട് പ്രഖ്യാപിക്കുകയാണ്. ഈ വട്ടം കേരളത്തിലെ UDFനെ പിന്തുണയ്ക്കുന്നു. അതിന്റെ കാര്യം എന്താണ്? ദേശീയ തലത്തിൽ UDF പോയിട്ടേ കാര്യമുള്ളൂ, അല്ലാതെ ഇവിടെ CPM പോയിട്ട് കാര്യമില്ല. ഇതേ കാര്യം KC വേണുഗോപാലും പറഞ്ഞു. ഇവിടെ 20 സീറ്റില്, തമിഴ്നാട്ടിൽ 2 സീറ്റില്, രാജസ്ഥാനിൽ 1 സീറ്റില്, മണിപ്പൂരിൽ 1-2 സീറ്റില്, ബംഗാളിൽ 5-6 സീറ്റില്, ഇങ്ങനെയൊക്കെ മത്സരിക്കുന്ന CPMനെ പിന്തുണച്ചിട്ട് എന്ത് ചെയ്യാനാണ്? അവർ കൃത്യമായിട്ട് കോൺഗ്രസിനെ പിന്തുണച്ചു എന്ന് KC വേണുഗോപാലും ഈ വിഷയത്തിൽ അങ്ങനെ ഒരു പ്രതികരണം നടത്തുകയുണ്ടായി. അതുകൊണ്ട് തന്നെ കൃത്യമായിരുന്നു അവരുടെ പ്രതികരണം. നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം.
മറ്റൊന്ന്, എന്തുകൊണ്ടാണ് UDFനെ മാത്രം പിന്തുണക്കുന്നതാണ്?
അതെ,
നമ്മളിപ്പോൾ കേരളത്തിന്റെ പശ്ചാത്തലത്തിൽ, ഏറ്റവും പുതിയ രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ LDFനെ പച്ചയ്ക്ക് പിന്തുണക്കാൻ പറ്റുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമല്ല നിലനിൽക്കുന്നത്. അതിൽ ഒന്നാമത്തെ കാരണം എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിലെ പോലീസ് സംവിധാനം കഴിഞ്ഞ ഒന്നാം പിണറായി സർക്കാർ മുതൽ ഇതുവരെ ന്യൂനപക്ഷ വിരുദ്ധമായ സമീപനങ്ങൾ പോലീസ് സംവിധാനത്തിൽ തുടരെ തുടരെ ഉണ്ടാവുകയാണ്. AKG സെന്ററിൽ നിന്നോ അല്ലെങ്കിൽ പിണറായി എന്ന ആഭ്യന്തര വകുപ്പിന്റെ ഓഫീസിൽ നിന്നോ അല്ല, മാരാർജി ഭവനിൽ നിന്ന് നിയന്ത്രിക്കുന്ന പോലീസ് സംവിധാനമാണ്. ഒന്ന് രണ്ട് ഉദാഹരണം പറഞ്ഞുതരാം. ഏറ്റവും അവസാനമായിട്ട് നമ്മുടെ ഈരാറ്റുപേട്ടയിൽ ഉണ്ടായൊരു സംഭവം. 17-18 വയസ്സായ കുട്ടികളെ 307 കേസ് ചാർജ് ചെയ്താണ് ജയിലിലടച്ചത്. വധശ്രമത്തിന് കേസെടുക്കുകയാണ്. മാക്സിമം പണിഷ്മെന്റ് ആയിട്ട് ജീവപര്യന്തം വരെ തടവ് ലഭിക്കാവുന്ന ഒരു കുറ്റം ആ കുട്ടികൾ ചെയ്തുവോ? 27 കുട്ടികൾ, പ്രായപൂർത്തിയാവാത്തവർ. എന്നിട്ട് നമ്മുടെ ബഹുമാന്യനായ മുഖ്യമന്ത്രി പറയാണ് അവർ തെമ്മാടി കൂട്ടങ്ങളാണെന്ന്. കേസ് പെറ്റി കേസായി മാറ്റി. പക്ഷേ മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ പരാമർശം പിൻവലിച്ചില്ല. ഇത് വളരെ ഗൗരവതരമായ കാര്യമാണ്. പിന്നെ ഒന്നാം പിണറായി സർക്കാർ ആരെയാണ് ആഭ്യന്തര വകുപ്പിന്റെ ഉപദേശകനായി, പോലീസ് ഉപദേശകനായി വെച്ചത്? ശ്രീവാസ്തവയാണ്. ആരാണ് ശ്രീവാസ്തവ? എനിക്കൊരു മുസ്ലിം ബാസ്റ്റേഡിന്റെ ഡെഡ് ബോഡി കാണണമെന്ന് പാലക്കാട് വർഷങ്ങൾക്ക് മുമ്പ് ഏകതാ യാത്രയിൽ വിളിച്ചു പറഞ്ഞ വൈറൽ സന്ദേശം കൊടുത്ത ശ്രീവാസ്തവ അന്ന് വെടിവെപ്പുണ്ടായിട്ട് മൂക്കിലൂടെ കയറിയ വെടിയുണ്ടയാണ് സിറാജ് നിസ എന്ന 11-കാരിയുടെ തലയോട്ടി തകർത്ത് പുറത്തേക്ക് പോയത്. ആ ശ്രീവാസ്തവയാണ് ആര് വെക്കുന്നത്? നമ്മുടെ പിണറായി വിജയൻ ഉപദേശകനായി വെക്കുന്നത്. ധാരാളം കാര്യങ്ങൾ അങ്ങനെ പറയാനുണ്ട്. പോലീസിന്റെ ന്യൂനപക്ഷ വിരുദ്ധ, ദളിത് വിരുദ്ധ വിഷയങ്ങൾ പറയാനുണ്ട്.
ശരി, ചുരുക്കി പറയും. പിണറായി ന്യൂനപക്ഷ വിരുദ്ധനാണ്, അതുകൊണ്ട് UDFനാണ് വോട്ട്.
ഇങ്ങനെ ഒരു പശ്ചാത്തലത്തിൽ നമുക്ക്
ഓക്കെ.
ഇപ്പോഴും ചില ആളുകൾക്ക് സംശയമുണ്ട്, SDPI എന്തുകൊണ്ടാണ് UDFനെ പിന്തുണച്ചതെന്ന്. വളരെ വ്യക്തമാണ് കാര്യങ്ങൾ. എന്തുകൊണ്ട് CPMനെ പിന്തുണയ്ക്കാൻ പാടില്ല? CPMനെ എന്തിനു പിന്തുണയ്ക്കണം? പൂഞ്ഞാർ വിഷയത്തിൽ മുഖ്യമന്ത്രി എടുത്ത നിലപാട്, അതുപോലെ തന്നെ ഇവിടുത്തെ UAPA വിഷയങ്ങളിൽ CPMന്റെ നിലപാട്, അങ്ങനെ പല കാര്യങ്ങളിലും, അതുപോലെ തന്നെ അവസാനമായിട്ട് കാസർഗോഡ് മൗലവിയുടെ വിഷയത്തിൽ പോലീസിന് അനാസ്ഥ കൊണ്ട് പ്രതികളെ വെറുതെ വിട്ട സംഭവം, ഇങ്ങനത്തെ വിഷയങ്ങളിലൊക്കെ ഉള്ളത് കൊണ്ട് തന്നെയാണ് CPMന് പിന്തുണ കൊടുക്കാത്തത്. ഇത് വളരെ കൃത്യമായിട്ട് അദ്ദേഹം പറയുണ്ടായി, വളരെ കൃത്യമായിട്ട് അടിവര ഇട്ടിട്ട് അദ്ദേഹം പറയുണ്ടായി. ഇപ്പോ കാര്യങ്ങളൊക്കെ വ്യക്തമായല്ലോ. ഈ മറുപടിയൊക്കെ ഇങ്ങനെ കിട്ടുമെന്നുള്ളത് കൊണ്ടാണ് മനോരമയും റിപ്പോർട്ടറും ഒന്നും SDPക്കാരെ വിളിക്കാത്തെ. അതിൽ SDPക്കാര് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം നിങ്ങൾ പോയാൽ അവിടുത്തെ അവതാരകരെ അല്ലെങ്കിൽ അവരുടെ എതിർ പാനലിസ്റ്റുകളെയൊക്കെ നിർത്തി പോയിരിക്കും. അവർ ചോദിക്കുന്നതിന് കൃത്യമായിട്ട് ഉത്തരം പറയും. ഇത് ഇത്രയേ ഉള്ളൂ കാര്യം. ഇത് വളരെ വിശകലനമായിട്ടൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. SDPI തീരുമാനം എടുക്കുക. ഞങ്ങൾക്ക് 20 മണ്ഡലങ്ങളിലും വോട്ടുണ്ട്. 20 മണ്ഡലങ്ങളിലും 10,000-ൽ പുറത്ത് വോട്ടുകൾ ഞങ്ങൾക്കുണ്ട്. ആ 10,000-ൽ പുറത്ത് വരുന്ന വോട്ടുകൾ വിജയത്തെയും തോൽവിയെയും സ്വാധീനിക്കാൻ പറ്റുന്ന വോട്ടുകളാണ്. ഇപ്പൊ വടകരയിലൊക്കെ നേരിയ മാർജിനാണ് ആളുകൾ വിജയിക്കാൻ നോക്കുകയും ചെയ്യുന്നത്. ഇത് ഷാഫി പറമ്പിൽ പോയാൽ തീർച്ചയായും ഷാഫി പറമ്പിൽ വിജയിക്കും. ഈ 20 മണ്ഡലങ്ങളിലും ഇടതുപക്ഷം തോക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായാൽ ഇടതുപക്ഷത്തിന് സ്വാഭാവികമായിട്ടും പ്രശ്നങ്ങളുണ്ടാവും, പ്രതികരണങ്ങളുണ്ടാവും. ആ പ്രതികരണങ്ങൾ വരും. അത് നമ്മൾ മനസ്സിലാക്കുക, തീരുമാനം എടുക്കുക. ഇനിയിപ്പോ നമുക്ക് കോൺഗ്രസ്സുകാർ വാർത്താ സമ്മേളനം വിളിച്ചിട്ട് SDPIയുടെ വോട്ട് ഞങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞാൽ അവർ ചോദിച്ചിട്ട് അല്ലെങ്കിൽ നമ്മൾ അങ്ങോട്ട് കൊണ്ട് കൊടുക്കുമെന്നല്ലല്ലോ. SDPI നേതാക്കന്മാർ പറയുന്നത് ഞങ്ങൾ അങ്ങോട്ട് കൊടുക്കുകയൊന്നുമല്ലല്ലോ. ഞങ്ങൾ തീരുമാനം എടുത്തു, ഞങ്ങൾ ഇവർക്ക് വോട്ട് കൊടുക്കുന്നുള്ളൂ. അതിന് അവർക്ക് വേണമെങ്കിലും വേണ്ടെങ്കിലും ഇവർക്ക് വോട്ട് കൊടുക്കുന്നുള്ളൂ. ഇതായിരുന്നു കൃത്യമായിട്ടുള്ള നിലപാട് എന്ന് പറയുന്നത്. ഇത് മാധ്യമ ചർച്ചയിൽ വളരെ വളരെ കൃത്യമായിട്ട് പറഞ്ഞപ്പോൾ ശരിക്കും ചാനലുകളെല്ലാം SDPIയുടെ പിന്നാലെയാണ്. അത് മനസ്സിലാക്കി പ്രവർത്തകരൊക്കെ സന്തോഷിക്കേണ്ട ഒരു സമയം കൂടിയാണ്. SDPIയുടെ നിലപാട് നമ്മുടെ കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളും വളരെ കൃത്യമായിട്ട് നല്ല രീതിയിൽ SDPIക്ക് എത്ര വോട്ടുകളുണ്ടെന്ന് വളരെ കൃത്യമായിട്ട് പറഞ്ഞ് വിശകലനം ചെയ്ത് വീഡിയോകൾ ചെയ്യുന്നുണ്ട്. അത് വളരെ മനോഹരമായി ഏറ്റെടുക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നിങ്ങളുടെ നിലപാടിനെ കേരളം സ്വീകരിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ കേരളത്തിലെ ഒരു മുഖ്യധാര പ്രസ്ഥാനം അല്ലെങ്കിൽ ഒരു മുന്നണി അതിനെ സ്വീകരിച്ചിരിക്കുന്നു. വരും വർഷങ്ങളിൽ ഇപ്പൊ അടുത്ത തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കാണെങ്കിലും നിയമസഭയിലേക്കാണെങ്കിലും ഇതിന്റെയൊക്കെ ഗുണം SDPIക്ക് ഉണ്ടാവും എന്ന് തന്നെയാണ് പല നേതാക്കന്മാരും പറയാതെ പറയുന്നത്. ചിലപ്പോൾ തമിഴ്നാട്ടിൽ AIADMKയുടെ ഭാഗമായിട്ട് ലോക്സഭയിൽ മത്സരിക്കുന്നു. 2026-ലെ തെരഞ്ഞെടുപ്പിൽ SDPI AIADMK സഖ്യത്തിൽ തന്നെയാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവിടെ മത്സരിക്കുന്നത്. അപ്പോൾ DMK വിജയുടെ പാർട്ടി AIADMK SDPI സഖ്യമൊക്കെ ആയിരിക്കും പ്രധാനമായിട്ടും തമിഴ്നാട് നിയമസഭയിലേക്ക് മത്സരിക്കുന്നത്. ചിലപ്പോൾ അവിടെ MLA ഉണ്ടായേക്കാം. അതുപോലെ തന്നെ കേരളത്തിൽ UDFന്റെ LDFന്റെ ഭാഗമായിട്ട് SDPI നാളെ വന്നേക്കാം. അതൊക്കെ മനസ്സിലാക്കി പ്രവർത്തകരൊക്കെ പ്രതികരിക്കാൻ നിൽക്കുക. എന്തായാലും മാധ്യമ ചർച്ചകളിൽ വളരെ കൃത്യമായിട്ടാണ് ഈ അബ്ദുൽ ജബ്ബാർ മറുപടി കൊടുത്തത്. അതുകൊണ്ട് പല ആളുകൾക്കും തൃപ്തിപ്പെട്ടിട്ടുണ്ട്.